നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കുടുംബ വഴക്കിനിടെ അനുജന്റെ കുത്തേറ്റ് ജ്യേഷ്ഠൻ മരിച്ച സംഭവത്തിൽ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് ചെമ്മനാട് മാവില റോഡ് പേറവളപ്പിലെ എ ചന്ദ്രൻ നായരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് നാടിനെ ആകെ നടുക്കിയ സംഭവം നടന്നത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചന്ദ്രൻ നായരുടെ സഹോദരൻ എ ഗംഗാധരനെ ഇന്നുച്ചയോടെ മേൽപ്പറമ്പ് പോലീസ് ഇൻസ്പെക്ടർ എ സന്തോഷ് കുമാർ അറസ്റ്റ് ചെയ്തു. സ്വത്ത് സംബന്ധിച്ച് ചന്ദ്രൻ നായരും ഗംഗാധരനും തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ വെച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. തിങ്കളാഴ്ച പണി കഴിഞ്ഞ് വീട്ടിലെത്തിയ ചന്ദ്രനുമായി ഗംഗാധരൻ സ്വത്ത് സംബന്ധിച്ച തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതിനിടെ പ്രകോപിതനായ ഗംഗാധരൻ കത്തിയെടുത്ത് ചന്ദ്രന്റെ നെഞ്ചിൽ കുത്തുകയായിരുന്നു. ബഹളം കേട്ട് വന്ന അയൽവാസികൾ കുത്തേറ്റ ചന്ദ്രനെ ഉടനെ കാസർഗോഡ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഗംഗാധരനെ പിടികൂടാൻ ശ്രമിച്ച അയൽവാസികളായ ഗോപിനാഥൻ, മണികണ്ഠൻ എന്നിവർക്കും പരിക്കേറ്റു. ഇവരെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് മേൽപ്പറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്വത്ത് ആവശ്യപ്പെട്ട് സഹോദരനുമായി വഴക്ക് പതിവാണെന്ന് അയൽക്കാർ പോലീസിനോട് പറഞ്ഞു. കെ കുമാരൻ നായരുടെയും കുഞ്ഞാറമ്മയുടെയും മകനാണ് മരണപ്പെട്ട ചന്ദ്രൻ.